എൻ്റെ പേര് സരിത. ഞാൻ ആലപ്പുഴ കാഞ്ഞിരഞ്ചിറയിൽ നിന്ന് വരുന്നു. ഞാൻ കുവൈറ്റിലായിരുന്നു ജോലി ചെയ്തത്. ഞാൻ അവിടെ നിന്ന് അമ്മ മാതാവിനോട് തിരുകുമാരനോട് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ഞാൻ ആദ്യമായിട്ട് കുവൈറ്റിൽ പോയപ്പോൾ ഒരു ഏജൻസിയുടെ വീട്ടിലായിരുന്നു പോയത്. അവിടെ വെച്ച് ആ റൂമിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അന്നേരം ഞാൻ അവിടെ കണ്ടപ്പോൾ ആദ്യമായിട്ട് പോയത് കാരണം ഞാൻ ഒരുപാട് പേടിച്ച് ഞാൻ അമ്മയുടെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എന്നെ കൊണ്ടുപോകുന്ന സ്ഥലത്തുനിന്ന് വേറൊരു വീട്ടിൽ പോയി ജോലി ചെയ്യാൻ എന്നെ അനുവദിക്കരുതേ. ഞാൻ അമ്മയുടെ മുൻപിൽ വന്ന് ഉടമ്പെടുത്ത് സാക്ഷ്യം പറയാമെന്ന് ഞാൻ അമ്മയോട് ഞാൻ അപേക്ഷിച്ചു. ഞാനൊരു ഐസ് ഹിന്ദുവാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നായിരുന്നു. അത് അക്ഷയയിൽ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് വന്നത്. ഒരു ഇതുപോലും ഇല്ലാത്തുള്ളൊരവസ്ഥയിലാണ് മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നത്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരവും കുവൈറ്റിൽ നിന്ന് ഞാൻ അമ്മയെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എൻ്റെ മകൾക്ക് ഒരു ആപത്ത് പോലും വരാതെ എന്ത് അസുഖമാണേലും അമ്മ ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ അനുഗ്രഹത്താൽ എൻ്റെ മോൾക്ക് ഒരു കുഴപ്പവും ഇല്ലെന്ന് റിസൾട്ടിൽ വന്ന് അതിന് അമ്മ മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ ആങ്ങളയുടെ കുഞ്ഞ് ജനിച്ചപ്പോൾ ഹാർട്ടിന് ഹോളുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ ഹോള് രണ്ടാമത് എക്കോ ചെയ്യുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായും മാറ്റി തരണേ എന്ന് ഞാൻ അമ്മയും മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. കുഞ്ഞ് ജനിച്ചപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. കുഞ്ഞ് ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് നടക്കത്തില്ല, കുഞ്ഞ് സംസാരിക്കത്തില്ല, കുഞ്ഞെല്ലാം മറ്റുള്ള കുഞ്ഞുങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടി താമസിച്ചേ എല്ലാം നട ചെയ്യത്തുള്ളെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് മുട്ടിപ്പായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഞാൻ നാട്ടിൽ എപ്പോൾ വരുന്നു, ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ സാക്ഷ്യം പറയാമെന്ന് ഞാൻ നേർന്നു. ആ കുഞ്ഞിനെ ഞാൻ കുവൈറ്റിൽ നിന്ന് ആഗസ്റ്റ് ഇരുപത്തേഴാം തീയതി വന്നപ്പോൾ കൊണ്ടുവന്ന് ഞാൻ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ കാണിച്ചു. മാതാവിനെ തിരികത്തിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. അതും അമ്മ എനിക്ക് സാധിച്ചു തന്ന്. അതും എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. നാലാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ കൂടെ കുവൈറ്റിൽ ജോലി ചെയ്ത ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ആൻറ്റി ക്രിസ്ത്യാനിയാണ്. ആൻറ്റിയുടെ മോളുടെ കുഞ്ഞ് ജനിച്ചപ്പോൾ കുഞ്ഞിന് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. വാ തുറന്നതായിരുന്നു, കുഞ്ഞിന് മോണയില്ല, കുറിനാക്കില്ല, കുഞ്ഞിൻ്റെ ഹാർട്ടിൽ രണ്ട് ഹോളുണ്ടെന്ന് പറഞ്ഞു. ആ ആൻറ്റി എപ്പോഴും എൻ്റെ അടുക്കൽ പറയും, മോളെ നീ ഒന്ന് പ്രാർത്ഥിക്ക്. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം ആൻറ്റി, ആൻറ്റിയും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ കൃപാസ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കാം, ആൻറ്റിയും കൂടെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആൻറ്റിയോട് പറഞ്ഞു.
എപ്പോഴും ആൻറ്റി എപ്പോഴും വിളിച്ചെന്നെ പറയും, മോനെ നീ പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ. ഞാൻ പറഞ്ഞു ആൻറ്റി ഞാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുഞ്ഞിനെ ഈ ആഗസ്റ്റ് മാസം ലാസ്റ്റ് കൊണ്ടുപോയി എക്കോ ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ടിന് ഹോളില്ലെന്ന് അവിടെ പൂർണ്ണമായിട്ടും ഡോക്ടർ പറഞ്ഞു. ഇതാരാണ് നിങ്ങളോട് പറഞ്ഞത് ഹോളുണ്ടെന്ന്? അതും അമ്മ മാതാവ് സാധിച്ചു കൊടുത്ത് ഹാർട്ടിൻ്റെ ഹോള് മാറ്റിയാലേ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ നടക്കത്തുള്ളൂ വായുടെ നടക്കത്തുള്ളൂ എന്നായിരുന്നു പറഞ്ഞത്. അതും അമ്മ മാതാവ് അവർക്ക് സാധിച്ചു കൊടുത്തും. അതും എൻ്റെ നാലാമത്തെ സാക്ഷ്യം. പിന്നെ എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ബ്രസ്റ്റിന് വേദനയുണ്ടായിരുന്നു. അതും ഞാൻ ഇവിടെ വന്ന് കാണിച്ച് ഞാൻ ഡോക്ടറെ കാണിച്ച് സ്കാൻ ചെയ്തപ്പോഴും അതിനും ഒരു പ്രശ്നമില്ലെന്ന് അമ്മ മാതാവ് എനിക്കവിടെ ഇടപെട്ട് എന്നെ സുഖപ്പെടുത്തി തന്ന്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ കുവൈറ്റിൽ നിന്ന് സാലറി ഇടുന്ന സമയത്ത് തന്നെ എന്നെ കൊണ്ട് കഴിയാവുന്ന ഏതെങ്കിലും ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് ഞാനത് ചെയ്ത് ഓരോ പ്രവർത്തികളും ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. ഇത്രയും അനുഗ്രഹം തന്ന തിരുകുമാരനും അന്ന് മാതാവിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
സ്നേഹം നിറഞ്ഞവരെ, പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ ഏഴാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. സ്നേഹം നിറഞ്ഞവരെ, നമ്മളോട് സരിത എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഉടമ്പടി ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ കർത്താവിൻ്റെ നിയമം അനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഒരു വ്യക്തിയെ പരുവപ്പെടുത്തുന്ന പ്രാർത്ഥനാ ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. നമ്മൾ ഉടമ്പടിയിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് ഉപവസിച്ച് ഉപവാസ പ്രാർത്ഥനയിലൂടെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് തിരുവചനമനുസരിച്ച് ജീവിക്കുന്ന ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരി സാക്ഷ്യം പറയുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നു, അസാധ്യമെന്ന് കരുതുന്ന ഓരോ കാര്യങ്ങളിലും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ജീവിത വിശുദ്ധീകരണത്തിലൂടെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് കർത്താവിൻ്റെ നിയമമനുസരിച്ച് ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ഈ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുന്നു, രോഗങ്ങളിൽ സൗഖ്യമായിട്ട് മാറുന്നു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതായിട്ട് കാണുന്നു. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.